Welcome back to Smart Learn by Geetha. ഇത് നമുക്ക് will going to തമ്മിലുള്ള വ്യത്യാസം എന്ത്, ഇതേത് സിറ്റുവേഷനിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, ഫ്യൂച്ചർ ടെൻസിൽ, അതായത് ഫ്യൂച്ചറിലെ കാര്യങ്ങൾ പറയാനായിട്ട് ചില സെന്റൻസിലൊക്കെ I will അല്ലെങ്കിൽ I am going to ഇങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഗോയിങ് ടു എന്ന് നമ്മൾ പ്രസന്റ് ടെൻസിൽ യൂസ് ചെയ്യുന്നതായിട്ടും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? ഇത് മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ആയിട്ട് തോന്നുന്നുണ്ടല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അതൊക്കെ ക്ലിയർ ആക്കി എടുക്കാം. ആദ്യം തന്നെ will going to. ഈ ഗോയിങ് ടു എന്ന് പറഞ്ഞാൽ ബി പ്ലസ് ഗോയിങ് ടു ആണ്. ബി എന്നത് എന്താണെന്ന് അറിയാലോ, അതായത് is, R, ആം ഇതിന്റെയൊക്കെ രൂപങ്ങൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് is plus going to, am plus going to, are plus going to ഇങ്ങനെയൊക്കെ വരും. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം തന്നെ വിൽ എന്നതിന്റെ യൂസേജ് ആദ്യം നോക്കാം. ഇത് ഏത് സിറ്റുവേഷനിലാണ് യൂസ് ചെയ്യുന്നത്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗോയിങ് ടു എന്താണെന്നും കൂടെ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ will use ചെയ്യുന്ന ആദ്യത്തെ പോയിന്റ്, നമ്മൾ ഒരു കാര്യം പെട്ടെന്ന് തീരുമാനിക്കുന്ന സമയത്ത് നമുക്ക് will use ചെയ്യാം. അതായത് നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്യാതെ തന്നെ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് എടുക്കുന്ന ഒരു ഡിസിഷൻ, അല്ലെങ്കിൽ നമ്മൾ സ്പോണ്ടേനിയസ് ഡിസിഷൻ എന്നൊക്കെ പറയും. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മൾ വിൽ ആണ് യൂസ് ചെയ്യുന്നത്. ഞാനിപ്പോ എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആകും. ഇപ്പൊ ഞാൻ പറയുകയാണ്, ഇപ്പൊ നമ്മൾ ചായ ഉണ്ടാക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ പാല് തീർന്നത് മനസ്സിലാകുന്നത്. പെട്ടെന്ന് നമുക്ക് പാലില്ല എന്ന് മനസ്സിലായി. അപ്പൊ നമുക്ക് പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കണം. അപ്പൊ ഞാൻ എന്ത് പറയുന്നു? I will go to the supermarket and buy it. അവിടെ ഞാൻ വിൽ ആണ് യൂസ് ചെയ്യുന്നത്. I will go to the supermarket. കാരണം ഞാൻ പെട്ടെന്ന് എടുത്ത ഡിസിഷനാണ്, ഒട്ടും പ്രീ പ്ലാൻഡ് അല്ല, പ്ലാൻ ചെയ്യാതെ എടുത്ത ഒരു തീരുമാനമാണ്. അപ്പൊ നമുക്ക് will use ചെയ്യാം. ക്ലിയർ ആയോ? ഇനി അടുത്തത്, എനിക്ക് നല്ല വിശപ്പാണ്, അപ്പൊ എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ പെട്ടെന്നൊരു ഡിസിഷൻ എടുത്തു. എന്താണ്? I am hungry, I will order something to eat. I am hungry, I will order something to eat. അതായത് എനിക്ക് നല്ല വിശപ്പാണ്, ഞാൻ എന്തെങ്കിലും ഓർഡർ ചെയ്യാൻ, കഴിക്കാൻ എന്തെങ്കിലും ഓർഡർ ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഞാൻ അവിടെ വിൽ ആണ് യൂസ് ചെയ്തത്. ക്ലിയർ ആയോ? അടുത്ത പോയിന്റ് ആണ് പ്രഡിക്ഷൻ. പ്രഡിക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുൻകൂട്ടി ഒരു കാര്യം പറയുകയാണ് വിതൗട്ട് എവിഡൻസ്. അതായത് നമ്മുടെ കയ്യിൽ ഒരു തെളിവുമില്ല, പക്ഷെ നമ്മൾ മുൻകൂട്ടി പറയുകയാണ് നാളെ ഇത് സംഭവിക്കും അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കും. അതായത് ഫ്യൂച്ചറിലേക്കുള്ള ഒരു കാര്യം പറയുകയാണ്, മുൻകൂട്ടി പറയുന്നതാണ്. അവിടെ നമുക്ക് will use ചെയ്യാം. പക്ഷെ അവിടെ നമ്മുടെ കയ്യിൽ ഒരു തെളിവുമില്ല എന്നുള്ള ഒരു സിറ്റുവേഷനും കൂടെ ഉണ്ട്. ഓക്കെ, അപ്പൊ എങ്ങനെ നമുക്ക് പറയാം? ഇപ്പോ ഞാൻ പറയുകയാണ് നാളെ മഴ വരും, പക്ഷെ മഴയുടെ ഒരു സൂചനയോ ഒന്നും നമുക്ക് ഒരു തെളിവുമില്ല, പക്ഷെ ഞാൻ പറയുകയാണ് നാളെ മഴ വരും, മുൻകൂട്ടി പറയുകയാണ്. അതെങ്ങനെ പറയാം? I think it will rain tomorrow. It will rain tomorrow. എനിക്ക് തോന്നുന്നു നാളെ മഴ വരും എന്ന്. അങ്ങനെ കണ്ടോ, അവിടെ നമ്മൾ വിൽ ആണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോ നമ്മളിപ്പോൾ ഒരു ടീമിലെ മെമ്പറാണ്, ഇപ്പൊ കളിക്കുന്ന ഏതെങ്കിലും ഒരു ടീമിന്റെ മെമ്പറാണ്. അപ്പൊ നമ്മുടെ നാളെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ നമ്മൾ പറയും, ആ ഓക്കെ, നമ്മുടെ ടീം എന്തായാലും നാളെ ജയിക്കും. I think our team will win the game. I think our team will win the game. നമ്മുടെ ടീം എന്തായാലും നാളെ ജയിക്കും. അപ്പോൾ അവിടെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുകയാണ്, പക്ഷെ നമുക്കൊരു എവിഡൻസും ഇല്ല, അല്ലെ? അടുത്ത പോയിന്റ് ഓഫർ. അതായത് നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും ഒരു സഹായം, ഒരു ഹെൽപ്പ് എന്തെങ്കിലും വേണമെന്നുള്ള ഒരു ഓഫർ ചെയ്യുകയാണ്. അവിടെ നമ്മൾ will use ചെയ്യും. ഞാൻ എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഒരാളൊരു ബാഗ് എടുക്കുന്നത് കണ്ടു, ഭയങ്കര ഹെവിയാണ് ആ ബാഗ് എന്ന് നമുക്ക് കണ്ടിട്ട് തോന്നുന്നു. അപ്പൊ ഞാൻ എന്താ പറയാ? It looks heavy, I will help you to carry this bag. അതായത് ഇത് നല്ല ഹെവി ഭാരമുണ്ടെന്ന് തോന്നുന്നു, ഞാൻ ഈ ബാഗ് എടുക്കാൻ സഹായിക്കാം എന്ന് ഞാൻ ഓഫർ അങ്ങോട്ട് അയാളോട് ഒരു ഹെൽപ്പ് ഞാൻ അങ്ങോട്ട് കൊടുക്കുകയാണ്. അവിടെ നമ്മൾ ഓഫർ അതാണ് പറയുക. അതിനെ നമ്മൾ will use ചെയ്യും. I will help you. Okay, കുട്ടികളോട് നമ്മൾ പറയാറില്ലേ, I will help you to do with your homework. ഞാൻ നിന്നെ ഹോംവർക്ക് ചെയ്യാൻ സഹായിക്കാം. I will help you to do with your homework. അവിടെ ഓഫർ നമ്മൾ അവിടെ വില്ലാണ് യൂസ് ചെയ്യുക. ഇനി നെക്സ്റ്റ് പോയിന്റ് പ്രോമിസ്. പ്രോമിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഗ്ദാനം. ഇപ്പൊ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കുട്ടികളോടായാലും വലിയ വലിയ ആൾക്കാരോട് ആരോടെങ്കിലും നമ്മൾ ചില കാര്യങ്ങൾ വാഗ്ദാനം ചെയ്യാറില്ലേ, അവിടെ നമ്മൾ വിൽ ആണ് യൂസ് ചെയ്യുക. ഇപ്പൊ നമ്മൾ കുട്ടികളോട് തന്നെ പറയാറുണ്ടല്ലേ, നീ നന്നായി പഠിച്ചെങ്കിൽ ഞാൻ നിനക്ക് ചോക്ലേറ്റ് വാങ്ങിത്തരാം എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ പാർക്കിൽ കൊണ്ടുപോകാം. ഇതൊക്കെ എങ്ങനെ? If you study well I will buy a chocolate for you, അല്ലെങ്കിൽ if you study well I will take you to the park. ഇങ്ങനെയൊക്കെ അവിടെ വിൽ ആണ് യൂസ് ചെയ്യുക. ഇനി അടുത്തത് ത്രെറ്റ്. ത്രെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭീഷണി. ഇപ്പൊ സിബ്ലിങ്സ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറില്ലേ, ആ if you do this I will tell mom. അതായത് നീ അങ്ങനെ ചെയ്താൽ ഞാൻ അമ്മയോട് പറയും. ഇല്ലെങ്കിൽ നമ്മൾ കുട്ടികളോട് പറയാറുണ്ട്, if you don't study I will tell your teacher. നീ പഠിച്ചില്ലെങ്കിൽ ഞാൻ ടീച്ചറോട് പറയും. ഇതൊക്കെ ഒരു ത്രെറ്റ്. അവിടെ നമ്മൾ വിൽ ആണ് യൂസ് ചെയ്യുക. ക്ലിയർ ആയോ? ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഗോയിങ് ടു. എവിടെയാണ്, ഏത് സിറ്റുവേഷനാണ് ഗോയിങ് ടു യൂസ് ചെയ്യുന്നത്? ഇതാണ് എല്ലാവർക്കും ഉള്ള ഒരു കൺഫ്യൂഷൻ അല്ലെ, ഈ ഗോയിങ് ടു എങ്ങനെയാണ് ഫ്യൂച്ചറിലെ കാര്യത്തിന് വേണ്ടിയിട്ട് വരുന്നതെന്ന്. ഇപ്പൊ നമുക്ക് നോക്കാം. നമ്മളൊരു കാര്യം പ്രീ പ്ലാൻഡ് ആണ്, അതായത് നമ്മൾ ഓൾറെഡി പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ, നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു തീരുമാനത്തിന് നമ്മൾ ഗോയിങ് ടു ആണ് യൂസ് ചെയ്യുന്നത്. ഞാൻ എക്സാമ്പിൾ പറയാം. നേരത്തെ ഞാൻ വിൽ പറഞ്ഞു, പെട്ടെന്നുണ്ടായ ഒരു തീരുമാനത്തിന് നമുക്ക് will use ചെയ്യാം. എവിടെയാണ്? ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോകുന്നു എന്ന് പറഞ്ഞില്ലേ, I will go to the supermarket, അവിടെ. പക്ഷെ ഇവിടെ ഞാൻ പറയുകയാണ്, ഞാൻ മുൻകൂട്ടി തീരുമാനിച്ചതാണ് ഞാൻ നാളെ സൂപ്പർ മാർക്കറ്റിൽ പോകുന്നു എന്നുള്ളത്. അപ്പൊ എനിക്ക് പറയാൻ പറ്റും I am going to the supermarket tomorrow. ഞാൻ നാളെ സൂപ്പർ മാർക്കറ്റിൽ പോകുന്നു. അതായത് ഞാൻ ഓൾറെഡി പ്ലാൻഡ് ആണ്. അപ്പൊ അവിടെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഗോയിങ് ടു. ക്ലിയർ ആയോ? So I am going to the supermarket Do you want anything? നിനക്ക് എന്തെങ്കിലും വേണോ? അങ്ങനെ നമ്മൾ ചോദിക്കില്ലേ? അപ്പോൾ അത് ഞാൻ പ്ലാൻഡ് ആണ്. മനസ്സിലായോ? ഇനി വേറൊരു എക്സാമ്പിൾ നോക്കാം. ഇപ്പോൾ അടുത്ത ഞായറാഴ്ച ഹോളിഡേ ആണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചു നമുക്ക് ഒരു മൂവി കാണാൻ പോകാമെന്ന്. ഇതെങ്ങനെ പറയാം? ഇവിടെ നമ്മൾ Going to ആണ് യൂസ് ചെയ്യുക. ഇപ്പോൾ we are going to watch a movie next Sunday. We are going to watch a movie next Sunday. അപ്പൊ അവിടെ Going to ആണ്, കാരണം ഓൾറെഡി പ്ലാൻഡ് ഡിസിഷൻ ആണ്. കണ്ടോ? Planned decision going to, plan ചെയ്യാതെ പെട്ടെന്നുള്ള ഡിസിഷൻ will. Clear ആയോ? ഞാനൊരു സിറ്റുവേഷൻ പറയാം. ഒരു ഫ്രണ്ട് വന്ന് പറയുകയാണ്, Tom is in the hospital. Tom ഹോസ്പിറ്റലിലാണ്. ഓക്കെ, ടോം ഹോസ്പിറ്റലിലാണ് വെച്ചാൽ ടോം നമ്മുടെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ ഞാൻ ആ ടോം ഹോസ്പിറ്റലിലാണെന്ന് പെട്ടെന്നാണ് അറിയുന്ന ആ ഒരു നിമിഷത്തിൽ ഞാൻ എന്ത് പറയും? ഓ, ഞാനത് ആ സമയത്താണ് അറിയുന്നത്. Oh really, I will visit him. I will visit him. ഞാൻ അവനെ കാണാൻ പോകാം, അല്ലെങ്കിൽ ഞാൻ അവനെ സന്ദർശിക്കാം എന്നാണ് പറയുന്നത്. Oh really, I will visit him. അവിടെ ഞാൻ വില്ലാണ് യൂസ് ചെയ്തത്, കാരണം ഞാൻ പെട്ടെന്ന് എടുത്ത ഡിസിഷനാണ്. പക്ഷേ എൻ്റെ ഫ്രണ്ട് വന്ന് പറയുന്ന സമയത്ത് എനിക്ക് ഓൾറെഡി അറിയാമായിരുന്നു Tom is in the hospital എന്ന്, അല്ലെ? അപ്പോൾ Tom is in the hospital എന്ന് പറയുന്ന സമയത്ത് ഞാൻ പറയും, I know I am going to visit him. I know I am going to visit him. എനിക്കറിയാം ഞാൻ അവനെ സന്ദർശിക്കാൻ പോകുകയാണ്. ക്ലിയർ ആയോ? ഇനി നമുക്ക് Going to use ചെയ്യാൻ പറ്റിയ നെക്സ്റ്റ് സിറ്റുവേഷൻ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു, prediction without evidence will use ചെയ്യുന്നത് എവിടെയാണ്? ഓർമ്മയുണ്ടല്ലോ? It will rain tomorrow. ഒരു സൂചനയുമില്ലാതെ പ്രഡിക്ഷൻ വിതൗട്ട് എവിഡൻസ്. പക്ഷേ ഇവിടെ പ്രഡിക്ഷൻ വിത്ത് എവിഡൻസ്, അതായത് നമുക്ക് നമ്മുടെ മുമ്പിൽ തെളിവുകൾ ഉണ്ട് എങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ് Going to. എക്സാമ്പിൾ പറയാം. ഇപ്പോ മഴ വരാനുള്ള ആ ഒരു സമയത്ത് കാണില്ലേ നമ്മൾ ഫുള്ള് ഡാർക്കായിട്ട്, അപ്പൊ നമുക്ക് പറയാൻ പറ്റും, കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലെ, നല്ല തെളിവുണ്ട് നമ്മുടെ മുമ്പിൽ മഴ വരും എന്നുള്ളത്. അവിടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ് Going to. അപ്പൊ എന്ത് പറയാം? Look at those dark clouds, it's going to rain. Look at those dark clouds, it's going to rain. കണ്ടോ, മഴ വരാൻ പോകുകയാണ്. കാരണം നമ്മൾ ഓൾറെഡി നമുക്ക് മനസ്സിലായി with the evidence, prediction with the evidence. Clear ആയോ? ഇനി അടുത്ത സിറ്റുവേഷൻ Going to use ചെയ്യാൻ പറ്റിയത് നമ്മൾ ഫ്യൂച്ചറിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന്, പക്ഷെ അത് പ്രസന്റുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. എപ്പോഴും പ്രസന്റുമായിട്ട് കണക്റ്റഡ് ആയ ഒരു തീരുമാനമായിരിക്കും നമ്മൾ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നത്. ആ സമയത്ത് നമ്മൾ Going to ആണ് യൂസ് ചെയ്യുന്നത്. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഞങ്ങൾ അടുത്ത മാസം ഒരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതെങ്ങനെ പറയാം? We are going to start a new business next month. അപ്പൊ അവിടെ Going to, പക്ഷെ ഇതറിയാലോ ഫ്യൂച്ചറിലെ കാര്യമാണെങ്കിലും എപ്പോഴും പ്രസന്റിലും അത് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ? അപ്പോൾ I am going to അല്ലെങ്കിൽ we are going to start a new business next month. ഇത് പ്രസന്റിലുമായിട്ട് എപ്പോഴും കണക്റ്റഡ് ആയിരിക്കും ഈ സംഭവം. അവിടെ ഗോയിങ് ടു ആണ് യൂസ് ചെയ്യുക. അടുത്തത് ഗോയിങ് ടു യൂസ് ചെയ്യാൻ പറ്റിയ വേറൊരു സിറ്റുവേഷൻ. ഇപ്പോൾ ഒരു കാര്യം സംഭവിക്കാൻ പോവുകയാണ് എന്നുള്ളത്, പെട്ടെന്ന് നമ്മൾ ഒരു പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് സംഭവിക്കാൻ പോകുകയാണ് എന്ന് നമ്മൾ പറയില്ലേ, നമുക്കത് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. അപ്പൊ നമുക്ക് ഗോയിങ് ടു യൂസ് ചെയ്യാം. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ ഒരു ടേബിളിന്റെ ഏറ്റവും അറ്റത്തായിട്ട് ഒരു ഗ്ലാസ് ഉണ്ട്. അപ്പൊ നമ്മൾ പറയാ, ഗ്ലാസ് കാണുമ്പോൾ മനസ്സിലാവും അത് ഇപ്പൊ വീഴുമെന്ന്. അപ്പൊ എന്ത് പറയാം നമുക്കവിടെ? ഗോയിങ് ടു യൂസ് ചെയ്തിട്ട് പറയാം. എങ്ങനെ? Look at that glass, it's going to fall down. Look at that glass, it's going to fall down. ആ ഗ്ലാസ് നോക്കൂ, അത് ഇപ്പൊ വീഴാൻ പോവുകയാണ് എന്നാണ് പറയുന്നത്. It's going to fall down. Okay, അവിടെ നമ്മൾ ഗോയിങ് ടു യൂസ് ചെയ്യും. പക്ഷേ നമുക്ക് will, going to ഇത് രണ്ടും നമുക്ക് ചെറുതായിട്ട് സിമിലാരിറ്റീസും ഉണ്ട്. ഇപ്പൊ നമുക്ക് ഫ്യൂച്ചറിലെ കാര്യങ്ങൾ പറയാനായിട്ട് ഇതുപോലെയും നമുക്ക് യൂസ് ചെയ്യാം. എങ്ങനെ? ഇപ്പോൾ it will be foggy tomorrow അല്ലെങ്കിൽ it's going to be foggy tomorrow. It will be foggy tomorrow, it's going to be foggy tomorrow. ഈ രീതിയിൽ നമുക്ക് രണ്ടും പറയാൻ പറ്റും. ഓക്കെ, ക്ലിയർ ആയോ? നിങ്ങൾക്ക് ഈ ലെസൺ ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമന്റിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.